ആദിമ സമയത്ത് ഒരു ഫേക്ക് ന്യൂസ് പുറത്തേക്ക് വരികയുണ്ടായി. ലൂയിസ് ഒന്നാമൻ എന്ന പേരിൽ ലൂയിസ് അന്റോണിയോ എന്ന് പറയുന്ന ഫിലിപ്പൈൻസിലെ മനിലയിൽ നിന്നുള്ള കാർഡിനാൾ അദ്ദേഹം മാർപ്പാപ്പയായി എന്നുള്ളൊരു പ്രഖ്യാപനമായിരുന്നു മാധ്യമ ലോകത്ത് നിന്ന് ഉണ്ടായത്. അദ്ദേഹം ലൂയിസ് ഒന്നാമൻ എന്ന പേരിൽ മാർപ്പാപ്പയായി എന്നുള്ള ആ വ്യാജ പ്രചരണം അത് അദ്ദേഹത്തെ വീണ്ടും കറുത്ത പുകയിലേക്ക് മാറ്റുകയും ലിയോ ഫോർട്ടീൻത് എന്ന പേരിൽ പുതിയ മാർപ്പാപ്പ വെളുത്ത പുകയിൽ കൂടി തിരഞ്ഞെടുക്കപ്പെട്ട് പരിശുദ്ധാത്മ നിറവിൽ സമൂഹത്തിൻ്റെ മധ്യത്തിലേക്ക് കത്തോലിക്ക സഭയുടെ തലവനായി അവരോധിതനാവുകയും ചെയ്തു. നമുക്ക് അത്രമാത്രം പരാമർശിക്കപ്പെട്ട ഈ ലൂയിസ് ഒന്നാമൻ എന്ന് പറയുന്ന മാർപ്പാപ്പായുടെ ജീവചരിത്രത്തിലേക്ക് ഒന്ന് കടന്നു പോകാം. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ തീവ്ര കത്തോലിക്കരായിരുന്നു. മാനുവൽ ടോപ്പാസിയോ ടാസ്ല, അതുപോലെ തന്നെ അതായിരുന്നു അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ അമ്മ ഒരു ചൈനീസ് ഫിലിപ്പിനോ വംശജയായിരുന്നു. ആ അമ്മയുടെ പേര് മിലാഗ്രോസ് ഗോക്കിം എന്നാണ്. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ മുത്തച്ഛൻ ഫ്ലോറൻസിയോ എന്ന് പറയുന്ന അദ്ദേഹം സ്പാനിഷ് വേരുകളുള്ള വ്യക്തിയായിരുന്നു. അദ്ദേഹം രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ഒരു ബോംബ് എക്സ്പ്ലോഷനിൽ കഷ്ടിച്ച് രക്ഷപ്പെട്ട ആളാണ്. അദ്ദേഹത്തിൻ്റെ ഈ ലൂയിസ് ഒന്നാമൻ എന്ന് പറയുന്ന ലൂയിസ് അന്റോണിയോ ഗോക്കിം എന്ന മനിലായിലെ കർദിനാളിൻ്റെ അദ്ദേഹത്തിൻ്റെ എലിമെൻ്ററി സ്കൂൾ പഠനവും ഹൈസ്കൂൾ പഠനവും ഒക്കെയും റിസാൽ എന്ന് പറയുന്ന സ്ഥലത്തെ സെയിൻറ്റ് ആൻഡ്രൂസ് സ്കൂളിലാണ് നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ അദ്ദേഹം ഈശോ സഭാംഗങ്ങളുടെ പ്രേരണയിലായി അങ്ങനെ ജെസുവിറ്റ് അന്റോണിയോ ഡി മനില യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹം ചേരുകയും ഡിവിനിറ്റിയിൽ ബി എ എടുക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ തിയോളജിയിൽ എം എ ബിരുദം എം എ ബിരുദാനന്തര ബിരുദം ലയോള സ്കൂൾ ഓഫ് തിയോളജിയിൽ നിന്ന് സമ്പാദിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഡോക്ടറേറ്റ് സേക്രഡ് തിയോളജിയിലായിരുന്നു. യൂണിവേഴ്സിറ്റി ഓഫ് അമേരിക്കയിൽ അമേരിക്കയിൽ നിന്നാണ് ഡോക്ടറേറ്റ്, അവിടെ നിന്നാണ് അദ്ദേഹം ആ കാത്തലിക് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് വരെയുള്ള പഠനത്തിലൂടെ അദ്ദേഹം സേക്രഡ് തിയോളജിയിൽ ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയത്. അദ്ദേഹത്തിൻ്റെ ഗൈഡായിരുന്ന വ്യക്തി ജോസഫ് എ കോനോൺ എന്ന് പറയുന്ന കൊനോൺ ചാക്ക് എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു.
അദ്ദേഹത്തിൻ്റെ വിഷയം എന്ന് പറയുന്നത് ഡിസർട്ടേഷൻ്റെ അഥവാ ഡോക്ടറൽ തീസിസ് എന്ന് പറയുന്നത് Episcopal Collegiality in the Teaching and Practice of Paul Sixth എന്നുള്ളതായിരുന്നു. അദ്ദേഹത്തെപ്പറ്റി കൊമാൻചാക്ക് പറയുന്ന വാക്ക് ഇപ്രകാരമാണ്. അദ്ദേഹത്തിന് നാൽപ്പത് വർഷത്തെ അധ്യാപനകാലത്ത് കണ്ടുമുട്ടിയ ഏറ്റവും സമർത്ഥനായ വിദ്യാർത്ഥി എന്ന നിലയിലാണ് അദ്ദേഹത്തെ പറ്റി പറഞ്ഞിട്ടുള്ളത്. ഫിലിപ്പൈൻസിലെയും ഏഷ്യയിലെയും തന്നെ ഏറ്റവും വലിയ തിയോളജിനായി അദ്ദേഹം തീർന്നേക്കാമെന്ന് അദ്ദേഹം ഒരു പ്രോഫസി പോലെ പറയുകയുണ്ടായി. ഇംഗ്ലീഷിലും ഇറ്റാലിയനിലും ഈ മനിലക്കാരനായ കർദിനാളിന് ഏറെ വ്യുൽപ്പത്തിയുണ്ട്. Spanish, French, Korean, Chinese, Latin ഇവയെല്ലാം അദ്ദേഹത്തിന് കരമിത കരതലാമലകം പോലെ വ്യക്തവുമാണ്. അറിവ് വ്യക്തമായ അറിവും ധാരണയും അതേപ്പറ്റി ഉണ്ട്. അദ്ദേഹം രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ മനിലയുടെ മുപ്പത്തിരണ്ടാമത് ആർച്ച് ബിഷപ്പായിരുന്നു. അദ്ദേഹം പിന്നീട് കർദിനാളായി. കാത്തലിക് ബിബ്ലിക്കൽ ഫെഡറേഷൻ്റെ പ്രസിഡൻ്റായും റോമൻ കുരിയയുടെ വിവിധ ഓഫീസുകൾ കൈകാര്യം ചെയ്യുന്ന വ്യക്തിയുമായും അദ്ദേഹം അറിയപ്പെടുന്നു. അതുപോലെ തന്നെ ഗ്രാൻഡ് ചാൻസലറായിട്ട് പൊന്തിഫിക്കൽ ഉർബാനിയോ യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പട്ടത്വ സ്വീകരണം ഫെബ്രുവരി ഇരുപത്തേഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ മെത്രാഭിഷേകം ഡിസംബർ പന്ത്രണ്ട് രണ്ടായിരത്തി ഒന്നിലായിരുന്നു. കർദിനാൾ പദവിയിലേക്ക് അദ്ദേഹം ഉയർത്തപ്പെട്ടത് നവംബർ ഇരുപത്തിനാല് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. പോപ്പ് ബെനഡിക്റ്റ് പതിനാറാമനാണ് അദ്ദേഹത്തിന് കർദിനാൾ പദവി നൽകിയത്. കത്തോലിക്ക സഭയുടെ പുരോഗമന ചിന്താധാരയിൽ നിന്നാണ് അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ ശ്രദ്ധേയത നേടിയെടുത്തത്. ഏഷ്യൻ ഫ്രാൻസിസ് എന്നറിയപ്പെടുന്ന അദ്ദേഹം ഏറ്റവും ലാളിത്യമാർന്ന ജീവിതത്തിനുടമയാണ്. അതുപോലെ തന്നെ ഡൈവോഴ്സ്ഡ് ആയിട്ടുള്ള ആളുകളോടും റീമാരീഡ് ആയിട്ടുള്ള കാത്തലിക്സിനും ഒക്കെയും വിശുദ്ധ കുർബാന നൽകുന്ന കാര്യത്തിൽ അനുഭാവപൂർണമായ പരിഗണന അദ്ദേഹം നൽകിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ വത്തിക്കാൻ ചൈനീസ് എഗ്രിമെൻ്റ് അനുസരിച്ച് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അതായത് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗീകരിക്കുന്ന ബിഷപ്പുകളെ അദ്ദേഹവും അംഗീകരിക്കുന്നു. അഭയാർത്ഥികളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിൽ അദ്ദേഹം പ്രത്യേകം താല്പര്യമെടുത്തു. എല്ലാ വിവേചനങ്ങളെയും അദ്ദേഹം നിശിതമായി വിമർശിച്ചു. ആദിമ സമയങ്ങളിലൊക്കെയും ഇത്രയും പ്രഗത്ഭനായ ഒരു വ്യക്തിയായതിനാലാവാം അദ്ദേഹത്തിൻ്റെ പേര് മാർപ്പാപ്പായുടെ ഒരു പദവിയിലേക്ക് ഉയർത്തപ്പെട്ടതായിട്ട് മാധ്യമങ്ങൾ പലപ്പോഴും വ്യാഖ്യാനിച്ച് എടുത്തത്. പക്ഷേ എന്തുകൊണ്ടോ അദ്ദേഹം കറുത്ത പുകയിൽ തന്നെ പിന്നോക്കം മറഞ്ഞു നിൽക്കുമ്പോൾ ലൂയിസ് ഒന്നാമൻ എന്ന മാധ്യമങ്ങൾ പേര് കൊടുത്ത ആ പേര് കറുത്ത പുകയിൽ മറഞ്ഞ് നിൽക്കുമ്പോൾ വെളുത്ത പുകയുമായി സഭ മുന്നിലേക്ക് ഉയർത്തിക്കാട്ടിയ നാമം ലിയോ ഫോർട്ടീൻത് എന്ന് പറയുന്ന അമേരിക്കക്കാരനായിട്ടുള്ള കാർഡിനാളിനെയാണ്.
ദൈവത്തിൻ്റെ തിരുഹിതമെന്തോ അതിൻ പ്രകാരം മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു. അന്തിമ തീരുമാനം ദൈവത്തിൻ്റേതത്രേ. അതിന് പ്രകാരം സഭ ദൈവത്തിൻ്റേതാണ്. ദൈവം സഭയെ നയിക്കട്ടെ.